വേഗം വരുന്ന യേശു കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. എന്തിനാണ് ക്രിസ്തുവിൽ ആയ ഒരു വ്യക്തി അന്യഭാഷകളിൽ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്? അല്ലെങ്കിൽ എന്തിന് ഞാൻ എന്തിന് അന്യഭാഷയിൽ പ്രാർത്ഥിക്കണം? Why should I pray in other tongues? ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കണമെന്ന് ദൈവം പറഞ്ഞോ? തീർച്ചയായും ദൈവമയച്ച ദൈവത്തിൻ്റെ അഭിഷിക്തൻ അപ്പോസ്തലൻ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് വെളിപ്പെടുത്തിയെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഇഷ്ടത്താലുമല്ല തിരുവെഴുത്തെഴുതിയിരിക്കുന്നത് എന്ന് വചനം പറയുന്നത് കൊണ്ട് അപ്പോസ്തോലനിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയുവാൻ കഴിയും. അന്യഭാഷയിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അന്യഭാഷയിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തോട് സംസാരിക്കാൻ ദൈവം തൻ്റെ പുത്രി പുത്രന്മാർക്ക് കൊടുത്തിരിക്കുന്ന മഹത്തായ ആ ദാനം തുറന്നു വരികയാണ്. അല്ലെങ്കിൽ ദൈവം തന്നെ കൊടുത്തിരിക്കുന്ന ആ മഹത്തായ ദാനത്തെ അവൻ കൂടുതൽ തിരിച്ചറിയുകയും അത് കൂടുതൽ ഫലവത്തായ ആ ഭാഷ അവൻ ഉപയോഗിക്കുന്നതിലൂടെ അവൻ പ്രപഞ്ച സൃഷ്ടാവായ അവൻ്റെ സൃഷ്ടാവായ ദൈവത്തോട് അവൻ സംസാരിക്കുന്നു. മലയാളത്തിൽ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കത്തില്ലേ? ഇംഗ്ലീഷിൽ പ്രാർത്ഥിച്ചാൽ കേൾക്കില്ലേ? മറ്റിതര ഭാഷകളിൽ പ്രാർത്ഥിച്ചാൽ കേൾക്കും, നിശ്ചയമായിട്ടും കേൾക്കും. എന്നാൽ അന്യഭാഷയിലുള്ള പ്രാർത്ഥന വാക്കുകൾക്കകത്ത് ഒതുങ്ങി നിൽക്കുന്നതല്ല. പകരം അതിനതീതമായ ഒരു ഭാഷയിലേക്ക്, അതിനതീതമായ വാക്കുകളേക്കാൾ, മലയാളത്തേക്കാൾ, ഇംഗ്ലീഷിനേക്കാൾ, മറ്റിതര ഭാഷയേക്കാൾ, ഹിന്ദിയേക്കാൾ, മറാത്തിയേക്കാൾ, ഒഡീഷയേക്കാൾ, ജർമ്മനേക്കാളൊക്കെ അതീതമായ ഒരു ഭാഷകളിലേക്ക് അവൻ്റെ ആത്മാവിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആ ഭാഷ കടന്നു ചെല്ലുന്നത് കൊണ്ട് സാത്താൻ കൺഫ്യൂസ് ആക്കപ്പെടുന്നു. സാത്താൻ ആശയക്കുഴപ്പത്തിനകത്താകുന്നു. പിശാച് ആശയക്കുഴപ്പത്തിനകത്താകുന്ന ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, അത് അന്യഭാഷയിലുള്ള പ്രാർത്ഥനയാണ്.
എന്തുകൊണ്ട് നമുക്കിത് അത്ര പറ അത്രയ്ക്കങ്ങോട്ട് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നു എന്ന് ചോദിച്ചാൽ, അന്യഭാഷകളിൽ നമുക്ക് മുൻപേ പ്രാർത്ഥിച്ച ഒത്തിരി മനുഷ്യരുടെ അനുഭവങ്ങളെ ആസ്പദമാക്കിയും പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന ബോധ്യങ്ങൾക്ക് അടിസ്ഥാനമാക്കിയും നമുക്കത് ഉറപ്പിച്ച് പറയാൻ കഴിയും, സ്വർഗീയ ഭാഷകളിലെ പ്രാർത്ഥന അത് സ്വർഗീയ മനുഷ്യൻ്റെ പ്രാർത്ഥനയാണ് എന്നും മറ്റിതര ഭാഷകളേക്കാൾ അത് കൂടുതൽ കൂടുതൽ ഫലം ഒരുവൻ്റെ പ്രാർത്ഥനയിൽ സൃഷ്ടിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. രണ്ടന്യ ഭാഷയിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ദൈവത്തോടുള്ള ബന്ധം ഭയങ്കരമായിട്ട് വർദ്ധിക്കും, ആഴമായിട്ട് ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കും. അന്യഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ കരയുന്ന എത്ര പേരുണ്ട്? തീർച്ചയായിട്ടും ഈ സന്ദേശം കേൾക്കുന്ന പലരും അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുമ്പോൾ കരയാൻ സാധ്യതയുണ്ട്. കാരണം ആദ്യം നാം അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചു തുടങ്ങുന്ന ഒരു തരത്തിലായിരിക്കത്തില്ല പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മളാകുന്നത്. നമ്മൾ ചിലപ്പോൾ വിങ്ങി പൊട്ടിക്കരയും. അത് നമ്മൾ കരയണമെന്ന് വെച്ചിട്ടല്ല, നമ്മുടെ സ്പിരിറ്റ് എന്തോ ഡീപ്പായിട്ടുള്ള ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയുന്നത് കൊണ്ട് അത് എക്സ്പ്രസ് ചെയ്യുന്നതാണ്. ഞാൻ എൻ്റെ പല മെസ്സേജുകൾക്കകത്തും ഞാൻ ഉൾപ്പെടുത്താറുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, വാക്കുകളേക്കാൾ കണ്ണുനീരിന് സംസാരിക്കാൻ ശക്തിയുണ്ട്. വാക്കുകളേക്കാൾ കണ്ണുനീരിന് സംസാരിക്കാൻ ശക്തിയുണ്ട്. ഹല്ലേലൂയ. ഞാനത് വിശ്വസിക്കുന്ന വ്യക്തിയാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയാനും ആഗ്രഹിക്കുകയാണ്. മൂന്നന്യഭാഷയിൽ നമ്മൾ സംസാരിക്കുന്നതിലൂടെ നമ്മുടെ അകത്തെ മനുഷ്യൻ അധികമായി ബലപ്പെടുന്നു. അകത്തെ മനുഷ്യൻ അതിശക്തമായി ബലപ്പെടും. ഒരു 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 ഗോഡ് ഗിവൻ കറേജിലേക്ക് ഒരു മനുഷ്യന്റെ ആത്മാവ് എഴുന്നേൽക്കുന്ന ഒരു സമയമാണ് അന്യഭാഷയിലുള്ള പ്രാർത്ഥന. അന്യഭാഷയിലുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്കറിയാം, അവർക്ക് ചിലപ്പോൾ അവരെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിൽ ചില വാക്കുകൾ ഇങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ ഇങ്ങനെ ഒരു എക്സ്പ്ലോഷനായിട്ട് പൊട്ടി വരുന്നത് നിങ്ങളുടെ അനുഭവത്തിൽ പെട്ടിട്ടുണ്ടാകും. നിങ്ങളുടെ അനുഭവത്തിൽ, നിങ്ങളുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടാകും. നമുക്കത് ലിമിറ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചാലും സ്പിരിറ്റ് അതിനെ കുറച്ച് കുറച്ചൊരു എക്സ്പ്ലോഷനോടെ ആയിരിക്കും പുറത്തേക്ക് വിടുന്നത്. കാരണം അതെന്തോ ഒരു കാര്യത്തോട് അത് കൽപ്പിക്കുന്നതും ആജ്ഞാപിക്കുന്നതുമാണ്. അതിനെക്കുറിച്ചാണ് ബൈബിൾ പറയുന്നത്, അന്യഭാഷ സംസാരിക്കുന്നതിലൂടെ അകത്തെ മനുഷ്യൻ കൂടുതൽ ശക്തനായി മാറുന്നു എന്ന്. ഹല്ലേലൂയ. മാത്രമല്ല, നിങ്ങൾ ആത്മഭാഷയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ ഗോഡ് കോൺഷ്യസായി മാത്രം മാറുകയാണ്. നിങ്ങൾ ഗോഡ് കോൺഷ്യസായി മാത്രം മാറുകയാണ്. മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും നമുക്ക് ചിന്തിക്കാൻ സമയമില്ലാത്ത, മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ നമുക്ക് ചിന്തിക്കാൻ തോന്നാത്ത ഒരനുഭവത്തിലേക്ക് നിങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ മാറുകയാണ്. ഒരു ഗോഡ് കോൺഷ്യസായി മാറുന്നു. അതായത് ദൈവം ആരാണ് എന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്ക് ശരിക്കും ഒരു റിയ ഒരു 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 റിയലായ ഒരു നിലവാരത്തിലേക്ക് മാറുന്നത് നിങ്ങൾ സ്പിരിറ്റിൽ പ്രാർത്ഥിക്കുമ്പോഴാണ്. നിങ്ങൾ സ്പിരിറ്റിൽ പ്രാർത്ഥിക്കുമ്പോഴാണ്. ഹല്ലേലൂയ. തീ കൊണ്ട് മറുപടി പറയുന്ന ദൈവത്തോട് അഗ്നിനാവ് പതിഞ്ഞവന്റെ പ്രാർത്ഥനയാണ് അന്യഭാഷയിലെ പ്രാർത്ഥന. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും കരുതരുത് നിങ്ങളുടെ നാവ് നിങ്ങൾ പഠിച്ച ലാംഗ്വേജ് വെച്ചും നിങ്ങൾക്കുള്ള വിദ്യാഭ്യാസം വെച്ചും നിങ്ങൾക്ക് വഴങ്ങുന്ന രീതിയിലും ആണ് നാവ് ചലിക്കുന്നതെന്ന്. അത് അഗ്നി പതിഞ്ഞവൻ്റെ നാവാണ് അന്യഭാഷയിലെ പ്രാർത്ഥന. In the name of Jesus Christ. നിങ്ങൾ പല മലയാളം വാക്കുകൾ പറയുമ്പോഴും നിങ്ങളുടെ നാവ് ഒരുപക്ഷെ പിടികിട്ടത്തില്ല, വഴങ്ങത്തില്ല, കുഴഞ്ഞു പോവും. എന്നാൽ നിങ്ങൾ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ നാവ് അഗ്നി പതിഞ്ഞവൻ്റെ നാവായി മാറും. കാര്യം എന്നാ? പ്രാർത്ഥിക്കുന്ന ദൈവം, അല്ലെങ്കിൽ ഞാൻ ആരോടാണോ പ്രാർത്ഥിക്കുന്നത് അവിടുന്ന് തീ കൊണ്ട് ഉത്തരമരുളുന്ന ഒരു ദൈവമാകുന്നു എന്ന് പഴയ നിയമത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. തീ കൊണ്ട് മറുപടി പറയുന്ന ഒരു ദൈവം. നിങ്ങളുടെ ആത്മമനുഷ്യനെ നിങ്ങൾക്ക് ദൈവത്തോടുള്ള ബന്ധത്തിൽ എപ്പോഴും സജീവമാക്കി വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, എപ്പോഴും ദൈവത്തോടുള്ള ബന്ധത്തിൽ നിങ്ങളുടെ ആത്മമനുഷ്യനെ തയ്യാറാക്കി വെക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ you can pray in other tongues. നിങ്ങൾക്ക് അന്യഭാഷകളിൽ കർത്താവ് നൽകുന്ന ആ ഭാഷകളിൽ, സ്വർഗീയ ഭാഷകളിൽ നിങ്ങൾക്ക് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും എങ്ങോട്ടും ഇടം വലം തിരിയാൻ തോന്നാത്ത നിലകളിൽ നിങ്ങൾക്ക് ദൈവത്തോടുകൂടെ നിങ്ങളുടെ ആത്മീയ ജീവിതം സജീവമാക്കി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. മറ്റൊന്നെന്ന് പറയുന്നത് വാക്കുകൾക്കകത്ത് ഒതുങ്ങി നിൽക്കുന്നതല്ല അന്യഭാഷ. The last one, ദൈവരാജ്യത്തിൻ്റെ ഭാഷയാണ് അന്യഭാഷ. അതർ ടങ്സിൽ പ്രാർത്ഥിക്കുന്നതിൽ ഭയങ്കരമായ വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയത്തില്ലെങ്കിൽ അത് പറയരുതെന്ന് പറയുന്നു. പക്ഷെ ഞാൻ ഇതിനു മുന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരിക്കലും ഇതൊരു മനുഷ്യനോട് സംസാരിക്കാൻ ഉപയോഗിക്കുന്ന ഒന്നല്ല. ഇത് ദൈവത്തോട് സംസാരിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. ഇപ്പം ഞാനെന്ന വ്യക്തി ഈ മെസ്സേജ് നിങ്ങൾക്ക് തരുന്നത് അന്യഭാഷയിലാണെങ്കിൽ ഞാൻ തികച്ചും വിഡ്ഢിത്തമാണ് കാണിക്കുന്നത്. കാരണം അന്യഭാഷ വ്യാഖ്യാനിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തികളോട്, ഇപ്പം തിരിച്ച് നിങ്ങളാണെങ്കിലും നിങ്ങൾ എനിക്ക് ഈ കാര്യം ഇങ്ങോട്ട് ടീച്ച് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ അതർ ടങ്സിൽ നിങ്ങൾ എന്നോട് സംസാരിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്നത് പോലെ നിങ്ങൾ എന്നോട് സംസാരിച്ചാൽ എനിക്കൊന്നും മനസ്സിലാകത്തില്ലാത്തതുപോലെ ഇത് ദൈവത്തോട് സംസാരിക്കാൻ ഉപയോഗിക്കാമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത് കൊണ്ട് അപ്പോസ്തലന്മാർ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശിഷ്യന്മാർ ഒരുമിച്ച് കൂടി ഇരുന്നപ്പോൾ പ്രാർത്ഥിച്ചതുപോലെ നാം പ്രാർത്ഥിക്കാൻ ഈ ഭാഷ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല.
ഇതിനെക്കുറിച്ചുള്ള ടീച്ചിങ്സ് വളരെ ആധികാരികമായി ഉണ്ടെങ്കിലും സാത്താൻ ഇത് മനുഷ്യനെ അങ്ങോട്ട് സ്വീകരിക്കാൻ വേണ്ടത്ര സമ്മതിക്കുന്നില്ല. അല്ലെങ്കിൽ പിശാച് അതിന് തടയിടുന്നു. കാരണം ഇതൊരുവൻ്റെ ഉള്ളിൽ കയറിപ്പോയി കഴിഞ്ഞാൽ ഇത് ഒരുവൻ്റെ ഉള്ളിൽ കയറിപ്പോയി കഴിഞ്ഞാൽ അവനെ പിന്നെ വാട്സാപ്പിൽ കാണത്തില്ല. ഇത് ഒരുവൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ അവനെ പിന്നെ ഇൻസ്റ്റാഗ്രാം റീൽസ് കാണാൻ കാണത്തില്ല. ഇത് ഒരുവൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ അവനെ പിടിച്ചാൽ കിട്ടത്തില്ല. ആമേൻ. പിന്നെ അവന് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടാൻ തോന്നത്തില്ല. പിന്നെ അവന് എഫ് ബിയിൽ ചാറ്റ് ചെയ്യാൻ തോന്നത്തില്ല. പിന്നെ അവന് ജഡത്തിന്റെ സംസാരം സംസാരിക്കാൻ തോന്നത്തില്ല. പിന്നെ ജഡത്തിൽ പ്രതികരിക്കുന്നവനോട് തിരിച്ച് പ്രതികരിക്കാൻ തോന്നത്തില്ല. അവൻ ആത്മാവിൽ സഞ്ചരിക്കാൻ തുടങ്ങും. അവൻ ആത്മാവിൽ മൂവ് ചെയ്യാൻ തുടങ്ങും. അവൻ ആത്മാവിൽ വിവേചിക്കാൻ തുടങ്ങും. അവൻ ആത്മാവിൽ ഡിസിഷൻസ് എടുക്കാൻ തുടങ്ങും. In the mighty name of Jesus. ആ നിലവാരത്തിൽ ഒരുവനെ പണിയുന്ന ഭാഷയാണ് സ്വർഗീയ ഭാഷ. ആമേൻ. കാരണം എന്താണ്? ഈ ഭാഷയ്ക്ക് ഒരു നിർമ്മാതാവുണ്ട്, ഈ ഭാഷയ്ക്കൊരു ഉടമസ്ഥനുണ്ട്, ഈ ഭാഷയ്ക്ക് ഒരു പ്രൊഡ്യൂസറുണ്ട്, ഈ ഭാഷയ്ക്ക് ഉടമസ്ഥനുണ്ട്, ഈ ഭാഷയ്ക്ക് ഓണറുണ്ട്. ആ ഓണറുടെ പേരാണ് പരിശുദ്ധയാത്മാവ്. ഈ ഭാഷയ്ക്ക് ഒരു നിയന്ത്രിക്കുന്ന സ്ഥലമുണ്ട്. ഈ ഭാഷ ഒരു ഗവൺമെന്റിന്റെ ഭാഷയാണ്. ഈ ഭാഷ ഒരു രാജ്യത്തിന്റെ ഭാഷയാണ്. വചനം വായിക്കുമ്പോൾ നമുക്കതിങ്ങനെ കാണാം, ദൈവരാജ്യത്തിന്റെ ഭാഷയാണ് അന്യഭാഷ. ദൈവരാജ്യത്തിന്റെ വെളിപ്പാടിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് അന്യഭാഷ പ്രാർത്ഥന. ആമേൻ, ആമേൻ, ആമേൻ. കാരണം വിശുദ്ധ ബൈബിളിൽ ഇങ്ങനൊരു വചനം നമുക്ക് കാണാൻ കഴിയും, നിങ്ങൾ ക്രിസ്തുവിലിരിക്കുന്നു, സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നു. ദൈവരാജ്യത്തിന്റെ ഭാഷയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി നാഥനില്ലാത്തവനല്ല. അവന് വ്യക്തമായി ഒരു ഗവൺമെന്റിനെ കുറിച്ച് ബോധ്യമുണ്ടാകും. ആ ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കാനാണ് നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. Praise the Lord. ആ ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കാനാകുന്ന ആ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. ആ ഭാഷ നമുക്ക് തന്ന ദൈവസ്നേഹത്തിനായി ഞാൻ എൻ്റെ ഉള്ളം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുന്നു. ആ ദൈവരാജ്യം നമുക്ക് നൽകിയതിനായി, ദൈവരാജ്യത്തിൻ്റെ അധികാരം പിതാവ് നമുക്ക് നൽകിയതിനായി ഞാൻ എൻ്റെ ദൈവത്തെ ആഴമായി സ്തുതിക്കുന്നു. സോ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും അത് നിങ്ങൾക്ക് തോന്നുന്നതല്ല, നിങ്ങളുടെ അകത്തെ മനുഷ്യന് തോന്നുന്നൊരു ഒരു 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 വെപ്രാളമാണ്.
In the name of Jesus Christ. നിങ്ങൾ കരുതരുത് ഒരിക്കലും ഒരു വ്യക്തി കൈവയ്ക്കുമ്പോഴാണ് അന്യഭാഷ പ്രാപിക്കുന്നതെന്ന്. ഒരു വ്യക്തി കൈവയ്ക്കുമ്പോൾ അന്യഭാഷ പ്രാപിക്കും, തീർച്ചയായിട്ടും പ്രാപിക്കും. കാരണം പൗലോസ് കൈവച്ചപ്പോൾ ശിഷ്യന്മാരുടെ കൃപാവരങ്ങൾ ജ്വലിച്ചു എന്ന് പറയുന്നു. അന്യഭാഷ പ്രാപിച്ചു എന്നല്ല, ജ്വലിച്ചു എന്ന് പറയുന്നു. തീർച്ചയായിട്ടും കൈവെപ്പ് ഞാൻ വിശ്വസിക്കുന്നു, കൈവെപ്പിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ കൈവെക്കാതെയും നിങ്ങളുടെ മേൽ ദൈവശക്തി പകരും. കൈവെക്കാതെയും നിങ്ങളുടെ മേൽ അന്യഭാഷയുടെ ശക്തി പകരും. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഷ നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കൈവെക്കാതെയും, ഒരു വ്യക്തി വന്ന് കൈവെക്കാതെ, ഒരു പാസ്റ്റർ വന്ന് കൈവെക്കാതെ, ഒരു പുരോഹിതൻ വന്ന് കൈവെക്കാതെ നിങ്ങളുടെ മേൽ സ്വർഗമാണത് പകരുന്നത്. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? ഇതാണ് ചോദ്യം ബൈബിളിലെ. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? അപ്പൊ ഇത് വിശ്വാസത്താൽ പ്രാപിക്കുന്ന ഒന്നാണ്. പ്രിയപ്പെട്ട സഹോദരി, പ്രിയപ്പെട്ട സഹോദര, എനിക്കും ആത്മാവിൻ്റെ ഭാഷകളിൽ പ്രാർത്ഥിക്കണം കർത്താവേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ഒരു സന്ദേശം കേൾക്കുന്നതുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ നാവിനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സ്പർശിക്കും. ആ ദൈവരാജ്യത്തിൻ്റെ ഭാഷ കൊണ്ട് ദൈവം നിങ്ങളെ നിറയ്ക്കും. നിങ്ങളുടെ നാവ് ഒരു തീയാക്കി മാറ്റും യേശുവിൻ്റെ നാമത്തിൽ. കാരണം സാത്താന് ഏറ്റവും കൂടുതൽ ഭയമുള്ളൊരു പ്രാർത്ഥനയാണ്. മാത്രമല്ല, സാത്താന് പിടുത്തം കിട്ടാത്തൊരു പ്രാർത്ഥനയും കൂടെയാണ് അന്യഭാഷ പ്രാർത്ഥന. ആരോ പറയുന്നു മനുഷ്യർക്ക് പിടുത്തം കിട്ടാത്തൊരു പ്രാർത്ഥനയാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, അതിനിങ്ങനൊരു വിവരണം കൂടെയുണ്ട്. സാത്താന് പിടുത്തം കിട്ടാത്തൊരു പ്രാർത്ഥനയാണ് അന്യഭാഷ പ്രാർത്ഥന. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഇപ്പോൾ കണ്ണടയ്ക്കുക, നിങ്ങൾ സ്വർഗത്തിലേക്ക് കൈ ഉയർത്തുക. അന്യഭാഷ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമക്കൾ സ്വർഗത്തിലേക്ക്, എല്ലാവർക്കും സ്വർഗത്തിലേക്ക് കൈ ഉയർത്തട്ടെ. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നത് എപ്പോഴാണ്? രാവിലെയാണോ, ഉച്ചയ്ക്കാണോ, വൈകുന്നേരമാണോ, രാത്രിയാണോ, അർദ്ധരാത്രിയിലാണോ? എപ്പോഴാണെങ്കിലും നിനക്കായി ലൈവായി ദൈവം തയ്യാറാക്കിയ ഒരു സന്ദേശമാണിത്. ലിഖുമോ ഷഥേലി മഹത്വാര അഗേറിയ സിഓഷി അംധേരിയ അൽബഹാര യഹോവ റേ മഖുധാര ലീബ്രസിഖമ. ആത്മാവിൽ പ്രാർത്ഥിച്ച് എല്ലാ ദൈവമക്കളും ഒന്ന് അന്യഭാഷ പ്രാപിച്ച ദൈവമക്കൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കട്ടെ. അല്ലാത്തവർ നിങ്ങൾ യേശുവിൻ്റെ രക്തം പറയുക, നിങ്ങളുടെ അധരത്തിൽ പറയുക, യേശുവിൻ്റെ രക്തം പറയുക. Blood of Jesus, ഹമ്മ കഥയ power in the name of Jesus. ഇന്ന് വിശ്വസിച്ച് ഈ കൂട്ടായ്മയോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നവരുടെ മേൽ സ്വർഗത്തിന്റെ ശക്തി റിലീസ് ചെയ്യട്ടെ. ഷുഹേമ ഇഗി സുഖി എൽബാറുവ സെന്റ. എന്റെ ദൈവത്തിന്റെ ആത്മാവ് വ്യക്തമായി എന്നോട് പറയുന്നു, ചിലരുടെ നാവുകളെ പുതുഭാഷകളിൽ ദൈവത്തിന്റെ ആത്മാവ് നിറയ്ക്കുന്നു. ചിലരുടെ നാവുകളെ പുതുഭാഷകളിൽ നിറയ്ക്കുന്നു. Receive the power of Holy Spirit right now. Mogosha keba ilma rasantabosh. In the name of Jesus Christ, in the name of Jesus Christ. ഏബറുഹോ ശന്തലബ. പിതാവേ, ഞാൻ ഈ ജനത്തോടു കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു ഡാഡി.
ഞാൻ ഈ ജനത്തോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കൊതിയോടെ ഇരിക്കുന്നവരുണ്ടപ്പാ, ദാഹത്തോടെ ഇരിക്കുന്നവരുണ്ടപ്പാ, വെമ്പലോടെ ഇരിക്കുന്നവരുണ്ടപ്പാ, എന്നിലും അത് പകരണമേ എന്നാഗ്രഹിച്ചിരിക്കുന്നവരുണ്ടപ്പാ. അവരുടെ മേൽ പകരുവാൻ പ്രിയനെ നിനക്കിഷ്ടമുണ്ടല്ലോ, അങ്ങേക്ക് ഇഷ്ടമുണ്ടല്ലോ, അങ്ങേക്ക് ഇഷ്ടമുണ്ടല്ലോ. ഇപ്പോൾ അത് പകരുക. പുതുഭാഷകൾ കൊണ്ട് ഇവർ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. ഇവർ അരുമനാഥനോട് വ്യക്തിപരമായി സംസാരിക്കട്ടെ. ഡാഡി, ഓൾമൈറ്റി ഫാദർ, ഞാൻ ഇവർക്കായി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ രോഗത്തിൽ, മറ്റിതര വേദനകളിൽ, ദുഃഖത്തിൽ, ദുരിതത്തിൽ, ദൈവമേ കടബാധ്യതകളിൽ എല്ലാം കഴിയുന്ന ഒത്തിരി ജനമുണ്ടപ്പാ, ഒത്തിരി ജനമുണ്ട്. അവരുടെ എല്ലാം ലൈഫിൽ അസാധാരണമായ വിടുതൽ സംഭവിക്കട്ടെ പ്രിയനെ, സംഭവിക്കട്ടെ. അസാധാരണമായ വിടുതൽ സംഭവിക്കട്ടെ. അത്ഭുത കരം ഇതിനകത്തുള്ള പലരെയും തൊടുമാറാകട്ടെ. ജനമെല്ലാം ആത്മശക്തി നിറഞ്ഞവരായി, ഓ ഷഖൗറ പവർ ഓഫ് the God, പുതു നിയമത്തിന്റെ മധ്യസ്ഥന്റെ ശക്തി നിറഞ്ഞവരായി ഇവരോരോരുത്തരും മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു പപ്പാ. ഞാൻ ഇവരോരോരുത്തരെയും അനുഗ്രഹിക്കുന്നു അതനേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കരങ്ങൾ ഉയർത്തി എല്ലാ ദൈവമക്കളും ശക്തിയോടൊരു മൂന്ന് ഹാലേലൂയ പറഞ്ഞേ. Hallelujah, hallelujah, hallelujah. ഈ മെസ്സേജ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അനുഭവിച്ചൊരു ആത്മസാന്നിധ്യം ഭയങ്കരമാണ്. കാരണം അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിക്കേണ്ട ഭാഷയാണ് അന്യഭാഷ. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിലാണോ ആ യാ നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിലാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. കാരണം പഴയ നിയമ കാലഘട്ടത്തിൽ ഏഴ് കൃപാവരങ്ങളും ജനം ഉപയോഗിച്ചു, പുരോഹിതന്മാർ ഉപയോഗിച്ചു, പ്രവാചകന്മാർ ഉപയോഗിച്ചു. രണ്ടെണ്ണം മാത്രം ഉപയോഗിച്ചില്ല. ഒന്ന് ടങ്സും, ഒന്ന് അതർ ടങ്സും മറ്റൊന്ന് ഇൻ്റർപ്രിട്ടേഷനും. ഞാൻ ഇന്നലെ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. ഈ രണ്ട് ഭാഷയും കൂടെ ചേർത്ത് നമുക്ക് കർത്താവ് പുതിയ നിയമത്തിൽ തന്നിരിക്കുന്നത് ഒരു ഭയങ്കര ഭാഗ്യമാണ്, ഭയങ്കര ഭാഗ്യമാണ്. എന്നെ സംബന്ധിച്ചൊരു ഭയങ്കര ഭാഗ്യമാണ്. കാരണം നിങ്ങൾ മലയാളത്തിൽ പ്രാർത്ഥിച്ചാലോ മറ്റ് ഭാഷകളിൽ പ്രാർത്ഥിച്ചാലോ നിങ്ങൾക്കൊരു മടുപ്പുണ്ടാവും. എന്നാൽ നിങ്ങൾ ടങ്സിൽ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കതുണ്ടാകത്തില്ല. ഹല്ലേലൂയ. അത്ര ബ്ലെസ്സഡ് ആയിട്ടുള്ളൊരു ലാംഗ്വേജാണ്, ദൈവത്തിൻ്റെ ഭാഷയാണ്, സ്വർഗീയ ഭാഷയാണ്, ദൈവരാജ്യത്തിൻ്റെ ഭാഷയാണ്.
അതർ ടങ്സ് എന്ന് പറയുന്നത്. കർത്താവ് നിങ്ങളെ അതിനാൽ നിറയ്ക്കട്ടെ, ദൈവം നിങ്ങളെ അതിനാൽ ബലപ്പെടുത്തട്ടെ, വർദ്ധിപ്പിക്കട്ടെ എന്ന് ഞാൻ ആത്മാവിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഞങ്ങളുടെ മീറ്റിംഗ് എല്ലാ ദിവസവും നടക്കുന്ന മീറ്റിംഗാണ്. മോർണിംഗ് സിക്സ് തേർട്ടിക്കും ഈവനിങ് സിക്സ് തേർട്ടിക്കും ഞങ്ങളുടെ മീറ്റിംഗ് നടക്കുന്നു. താല്പര്യമുള്ള എല്ലാ ദൈവമക്കൾക്കും ജോയിൻ ചെയ്യാം. ഒപ്പം ഇപ്പോൾ നമുക്ക് പതിനൊന്ന് സോറി ഇരുപത്തിയൊന്ന് ദിവസത്തെ ടങ്സ് പ്രെയറും കൂടെ നടക്കുന്നു. താല്പര്യമുള്ളവർക്ക് ആ മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളെ ബ്ലെസ് ചെയ്യട്ടെ. ഇപ്പം തന്നെ ഒത്തിരി പേർ യൂട്യൂബിൽ ഞങ്ങളെ കാണുന്നുണ്ട്. പലരും പുതിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായി വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിപ്ലൈ ലഭിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളെ എല്ലാ നന്മകളാലും മാനിക്കട്ടെ. God bless you.